ഡാറ്റ എൻട്രി ജോലി വാഗ്ദാനം ചെയ്ത് സൈബർ തട്ടിപ്പ് ജോലിക്കായി മനുഷ്യക്കടുത്ത് നടത്തിയ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു പെരിങ്ങോട്ടുകര വടക്കുമുറി സ്വദേശി പുത്തൻകുളം വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള വിമലനെയാണ് മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തത് ജൂലൈ മാസത്തിലാണ് കേസിന് ആസ്പദമായ സംഭവം വിദേശത്തെ ഡാറ്റ എൻട്രി ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രതി മണ്ണുത്തി സ്വദേശിയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൈപ്പറ്റി കംബോഡിയയിലേക്ക് കടത്തിവിടുകയായിരുന്നു കംബോഡിയയിലെ സ്വകാര്യ സ്ഥാപനത്തിലെത്തിയ ആ യുവാവിനെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഫേക്ക് അടികളുണ്ടാക്കി സൈബർ തട്ടിപ്പ് ജോലി ചെയ്യിപ്പിക്കുകയായിരുന്നു ജോലി ചെയ്യാൻ വിസമ്മതിപ്പിച്ചപ്പോൾ പാസ്പോർട്ട് തിരികെ കൊടുക്കാതെ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട യുവാവ് ഇന്ത്യൻ എംബസി വഴിയാണ് നാട്ടിലെത്തിയത് നാട്ടിൽ തിരിച്ചെത്തിയ യുവാവ് മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു മണ്ണുത്തി എസ് എച്ച്ഒ എം കെ ഷെമീറിന്റെ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു എസ്ഐമാരായ കെ ജി ജയപ്രദീം ജിജു പോൾ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ എൻ പ്രശാന്ത് ടി ഉന്മേഷ ജോമോൻ അഭിലാഷ് സിവിൽ പോലീസ് ഓഫീസർമാരായ അനീഷ് ശരത് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു